പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത കാന്തിക മണ്ഡലങ്ങൾ ഉപയോഗിച്ചാണ് ശാസ്ത്രജ്ഞർ റോബോട്ടിനെ ശരീരത്തിലൂടെ ചലിപ്പിക്കുന്നത് ഈ കാന്തിക ശക്തികൾ റോബോട്ടിന് ശരീരത്തിലെ രക്തക്കുഴലുകളിലൂടെയും മറ്റ് ദ്രാവകങ്ങളിലൂടെയും സഞ്ചരിക്കാൻ ആവശ്യമായ ഊർജം നൽകുന്നു ശരീരത്തിൻ്റെ അകത്ത് ട്യൂമറുകൾ പോലുള്ള രോഗബാധിത ഭാഗത്ത് മരുന്ന് കൃത്യമായി എത്തിക്കാൻ ഇതിന് സാധിക്കും േതിക വിദ്യയിലൂടെ മരുന്നുകളുടെ കടുത്ത പാർശ്വഫലങ്ങൾ കുറയ്ക്കാൻ കഴിയും നിലവിൽ കീമോതെറാപ്പി പോലുള്ള പല ചികിത്സകളിലും മരുന്ന് ശരീരത്തിൽ മൊത്തമായി വ്യാപിക്കുകയും ആരോഗ്യകരമായ കോശങ്ങളെ ബാധിക്കുകയും ചെയ്യാറുണ്ട് ഇത് പലപ്പോഴും രോഗികളെ ചികിത്സ നിർത്താൻ പ്രേരിപ്പിക്കുകയോ പുതിയ മരുന്നുകൾ ക്ലിനിക്കൽ ട്രയലുകളിൽ പരാജയപ്പെടാൻ കാരണമാവുകയോ ചെയ്യുന്നു ഈ കുഞ്ഞൻ റോബോട്ട് ക്യാൻസർ ചികിത്സ കണ്ണില രോഗങ്ങൾ എന്നിവയുടെ ചികിത്സാരീതികളിൽ ഒരു വഴിത്തിരിവാകാൻ സാധ്യതയുണ്ട് ന്യൂസ് ഡെസ്ക് എം സി ന്യൂസ് എം സി ന്യൂസ് കനേഡിയൻ മലയാളികളുടെ വാർത്താ ജാലകം